ആലിപ്പറമ്പ് കാളികടവ് പാലം ഇരുപത്തിയഞ്ച് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതായി M L A P Mammikutty. Malappuram, Palakkad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ്. ബജറ്റിൽ അറുപത്തിയേഴ് കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നിന്നും ഇടം പിടിച്ചിരിക്കുന്നത്.
ചെർപ്പുളശ്ശേരി നഗരസഭയെയും ആലിപ്പറമ്പ് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് കേരള ബജറ്റിൽ പൊതുമരാമത്ത് വകുപ്പ് അടങ്കൽ തുക അനുവദിച്ചതെന്ന് P Mammikutty M L A അറിയിച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ്. പാലം സർവകക്ഷി കർമ്മസമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് വരുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായുള്ള സ്ഥലം ഉടമകളിൽ നിന്ന് വാങ്ങി സർക്കാരിലേക്ക് വിട്ടു നൽകുന്ന പ്രവൃത്തിയാണ് നടന്നുവരുന്നത്. നിർദ്ദിഷ്ട പ്രൊജക്ട് ഡിസൈൻ വർക്ക് പൂർത്തിയാക്കി ഭരണാനുമതിക്കായി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതോടെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. കാളികടവ് പാലം ഉൾപ്പെടെ അറുപത്തിയേഴ് കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നിന്നും ബജറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ Government Arts and Science College സ്ഥാപിക്കുന്നതിന് അഞ്ച് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ മിനി സിവിൽ സ്റ്റേഷൻ, ചളവറ ടൗൺ നവീകരണം, വെള്ളിനേഴി ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം, ഷൊർണൂർ നഗരസഭ ഓഫീസ് നവീകരണം, അനങ്ങനടി മൃഗാശുപത്രി, വാണിയംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കെട്ടിടങ്ങൾ, വിവിധ കുളം നവീകരണങ്ങൾ, തോട് സംരക്ഷണം, വാണിയംകുളം മൃഗാശുപത്രി ആധുനികവൽക്കരണം തുടങ്ങിയവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. C C N Cherpulassery.